നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറ് വിശാഖം നക്ഷത്രം. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ട് മുതൽ വ്യാഴം ഒമ്പതിലും ശനി അഞ്ചിലും രാഹു നാലിലും കേതു പത്തിലും ഗോചരം ചെയ്യുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. സാമ്പത്തിക പരാധീനത ധാരാളമായിട്ട് നേരിടേണ്ടി വരുന്നതാണ്. ബന്ധുക്കളുമായിട്ട് കലഹങ്ങളൊക്കെ ഉണ്ടാകാം. വസ്തുവുമായിട്ട് ബന്ധപ്പെട്ട തർക്കങ്ങൾ കോടതി വരെ എത്താൻ സാധ്യതയുണ്ട്. വ്യാപാര വ്യവസായികൾക്ക് തൊഴിൽ തർക്കങ്ങളും അർത്ഥനാശവും വന്നു ഭവിക്കാം. വരവ് ചെലവുകളൊക്കെ തുല്യമാകാനായിട്ട് നിങ്ങൾ അശ്രാന്ത പരിശ്രമം ചെയ്യേണ്ടതായിട്ട് വരാം. വരവ് കുറവും ചിലവ് കൂടുതലുമാകാം. ഭവനത്തിൽ ഭവനത്തിൻ്റെ നിർമ്മാണം ഭവന നിർമ്മാണം പൂർത്തീകരിച്ച് അത് വാസയോഗ്യമാക്കി തീർക്കുന്നതും അവിടെ ഗൃഹപ്രവേശം നടത്താനൊക്കെ യോഗം കാണുന്നുണ്ട്. ശത്രുക്കളിൽ നിന്നുള്ള ശല്യം വല്ലാതെ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതാണ്. ദാമ്പത്യത്തിൽ പങ്കാളിയുമായിട്ട് തർക്കങ്ങൾ വരാതിരിക്കാൻ നോക്കേണ്ടതാണ്. വീട്ടിലെ അസ്വസ്ഥതകൾ അതുമൂലം വർദ്ധിക്കുന്നതാണ്. വ്യക്തി ജീവിതത്തിൽ ധാരാളം അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതും നിങ്ങളുടെ അലസതയും നിരാശയും മൂലം ചില പല കാര്യങ്ങളും കൈവിടേണ്ടതായിട്ടും വന്നു ചേരുന്നുണ്ട്. ശമ്പള വർധനവ് മൂലം ഈ വർഷാവസാനത്തോടുകൂടി നിങ്ങൾക്ക് ചില കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കാൻ സാധിക്കുന്നതാണ്. വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്ക് അതിനും യോഗം കാണുന്നുണ്ട്. പൊതുവെ നിങ്ങളുടെ ദോഷഫലങ്ങൾ കുറഞ്ഞ് ഗുണഫലങ്ങൾ കൂടിയിരിക്കുന്നതിനായിട്ട് വ്യാഴാഴ്ച ദിവസം മഹാവിഷ്ണുവിന് നിങ്ങൾ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയോ തുളസിമാലയോ അതുപോലെ തന്നെ നിങ്ങളെ കൊണ്ടാവുന്ന യഥാവിധി വഴിപാടുകൾ ചെയ്യുന്നതും വിഷ്ണു സഹസ്രനാമം ആഴ്ചയിൽ ഒരിക്കലെങ്കിലും പാരായണം ചെയ്യുന്നതും വളരെ ഉത്തമമായിരിക്കും. അനിഴം നക്ഷത്രം. അനിഴം നക്ഷത്രക്കാർക്ക് വ്യാഴം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ട് മുതൽ ഒൻപതിലും ശനി അഞ്ചിലും രാഹു നാലിലും കേതു പത്തിലും ആയിട്ടുള്ള ഈ വർഷം കർമ്മരംഗത്ത് പല വിധത്തിലുള്ള തടസ്സങ്ങളും കുടുംബത്തിലെ അന്തഛിദ്രങ്ങൾ, പങ്കാളികളുമായിട്ടുള്ള വഴക്ക്, മക്കളുമായിട്ടൊക്കെ സന്താനങ്ങളുമായിട്ടുള്ള ചെറിയ ചെറിയ കലഹങ്ങളുമൊക്കെ ഉണ്ടാകും. പൊതുവെ അന്തഛിദ്രങ്ങൾ കൂടിയിരിക്കുന്നൊരു വർഷമാണ്. ഔദ്യോഗിക രംഗത്ത് അനിശ്ചിതത്വം തുടരുന്നതാണ്. താൽക്കാലികമായിട്ട് ജോലിയിൽ കയറിയവർക്ക് അത് സ്ഥിരമാവാനും അതുപോലെ ജോലിയിൽ സ്ഥിരതയില്ലാതെ അതെപ്പോഴോ നഷ്ടപ്പെടുമെന്ന് പേടിച്ചിരിക്കുന്നവർക്കൊക്കെ ആ രീതിയിൽ അനിശ്ചിതത്വം തുടരുന്നതാണ്. ധാരാളം വെല്ലുവിളികളും പ്രതിബന്ധങ്ങളും നിങ്ങൾക്ക് ഔദ്യോഗിക രംഗത്ത് നേരിടേണ്ടതായിട്ട് വരാം. സർക്കാർ ഉദ്യോഗത്തിലിരിക്കുന്നവർക്ക് മേലധികാരികളിൽ നിന്ന് ധാരാളം അപ്രീതി സമ്പാദിക്കേണ്ടതായിട്ട് വന്നു ചേരുന്നുണ്ട്. നിങ്ങളുടെ എനർജി കൂടുന്നതിന് സഹായകമാകുന്ന തരത്തിൽ ഈശ്വരാധീനം വർദ്ധിപ്പിക്കുന്നത് നന്നായിരിക്കും. ദിവസത്തിലൊരിക്കലെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും രാവിലെയോ വൈകുന്നേരമോ സമയം കിട്ടുന്നതനുസരിച്ച് ഈശ്വരാരാധനകളും ഈശ്വര പ്രാർത്ഥനകളും ക്ഷേത്ര ദർശനമൊക്കെ നടത്തുന്നത് ഉത്തമമായിരിക്കും. ഈ വ്യാഴമാറ്റം മൂലം രണ്ടായിരത്തി ഇരുപത്തി ആറ് മധ്യത്തോടുകൂടി നിങ്ങൾക്ക് വ്യക്തി ജീവിതത്തിൽ പ്രഭാവം ചെലുത്താൻ സാധിക്കുന്നതാണ്. പല മേഖലകളിലും നിങ്ങൾക്ക് ശ്രദ്ധ പതിപ്പിക്കേണ്ടി വരുന്നൊരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. ഒന്നോ രണ്ടോ ഇൻകം നിങ്ങൾക്ക് കണ്ടെത്തേണ്ടതായിട്ട് വന്നു ചേരുന്നുണ്ട്. വിദേശത്ത് തൊഴിലാഗ്രഹിച്ചവർക്ക് അത് സാധ്യമാകുകയും കർമ്മത്തിലെ സ്ഥാനഭ്രംശം വർഷാവസാനത്തോടുകൂടി ചെയ്യുന്ന ജോലിയിൽ സ്ഥാനഭ്രംശം വരാതെ നോക്കേണ്ടതാണ്. ആയതുകൊണ്ട് നിങ്ങളുടെ കൂടുതൽ ഗുണങ്ങൾക്കായിട്ട് ദോഷഫലങ്ങൾ കുറഞ്ഞിരിക്കുന്നതിനായിട്ട് ശനിയാഴ്ച ദിവസം ശാസ്താവിനെ ഹനുമാനെ ഇത് ഭജിക്കുക, ശാസ്താക്ഷേത്ര ദർശനം നടത്തുക, എള്ള് നീരാഞ്ജനം ഇതുപോലെയുള്ള വഴിപാടുകളൊക്കെ നടത്തുന്നത് ഉത്തമമായിരിക്കും.
തൃക്കേട്ട നക്ഷത്രം രണ്ടായിരത്തി ഇരുപത്തിയാറ് നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ട് മുതൽ വ്യാഴം ഒൻപതിലും ശനി അഞ്ചിലും രാഹു നാലിലും കേതു പത്തിലും ഉള്ള വർഷമാണ്. ദോഷാധിക്യം കൂടിയിരിക്കുന്നൊരു കാലഘട്ടം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിങ്ങൾ തുടങ്ങി വച്ചിട്ടുള്ള മുടങ്ങിപ്പോയത് തുടങ്ങി വയ്ക്കുകയും അതിനുശേഷം മുടങ്ങിപ്പോവുകയും ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പൂർത്തീകരിക്കാൻ സാധിക്കുന്നതാണ്. പല തലത്തിൽ നിന്ന് സഹായ സഹകരണങ്ങളുമൊക്കെ നിങ്ങൾക്ക് ഈ വർഷം ലഭിക്കുന്നതാണ്. പല പ്രവർത്തികളും പൂർത്തീകരിക്കാൻ കഴിയുന്നത് കൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷം അവസാനത്തോടു കൂടി നിങ്ങൾക്ക് മനസ്സിന് സന്തോഷം ഉളവാകുന്ന പല കാര്യങ്ങളും നേടിയെടുക്കാൻ കഴിയുന്നതാണ്. സന്ദേ മനസ്സിന് സന്തോഷമുണ്ടാക്കുന്ന പല സന്ദേശങ്ങളും വാർത്തകളും ശ്രവിക്കാൻ സാധിക്കുന്നതാണ്. ദൈവാധീനം ഈശ്വരാരാധനയും മൂലം പ്രയാസകരമായിട്ടുള്ള പല സാഹചര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് രക്ഷ നേടാനായിട്ട് കഴിയുന്നതാണ്. ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ജാഗ്രത പുലർത്തുന്നത് നന്നായിരിക്കും. സർക്കാരുമായി തൊഴിൽ ചെയ്യുന്നവർക്ക്, സർക്കാർ രംഗത്ത് തൊഴിൽ ചെയ്യുന്നവർക്ക് ശമ്പള വർധനവോ സ്ഥലം മാറ്റമോ ഒക്കെ വന്നു ചേരുന്നതാണ്. ബന്ധുമിത്രാദികളുമായിട്ട് വാക്കുതർക്കങ്ങൾ വന്നുപെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സഹോദര സ്ഥാനത്തുള്ളവരുമായിട്ടൊരു അകൽച്ചയ്ക്കൊക്കെ യോഗം കാണുന്നുണ്ട്. സന്താനങ്ങളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്നത് നന്നായിരിക്കും. ദോഷഫലങ്ങൾ കുറയ്ക്കുന്നതിനായിട്ട് ഗണപതിക്ക് കറുകമാല, തേങ്ങ ഉടയ്ക്കുക ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് വളരെ ഉത്തമമായിരിക്കും.